ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും ഞാൻ യാത്രയിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ യാത്ര തൊടുപുഴയിലേക്കാണ്. അതിൻ്റെ കാരണം നമ്മുടെ നിരഞ്ജന അല്ലസറിലാണ് പഠിക്കുന്നതെന്നറിയാം തൊടുപുഴയിൽ. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അവൾ താമസിച്ചിരുന്ന ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്തെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൾക്ക് പുതിയൊരു ഹോസ്റ്റൽ കണ്ടുപിടിക്കണം കേട്ടോ. പിന്നെ MG യൂണിവേഴ്സിറ്റിയിൽ പോയി അവളുടെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും കൊടുക്കണം. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഞാനും സാറും നിരഞ്ജനയും കൂടി ഇന്ന് തൊടുപുഴയിലേക്ക് പോവുകയാണ്. കോട്ടയം വഴി തൊടുപുഴ. ഓക്കെ, അപ്പം നമ്മൾ കൊല്ലത്തേക്ക് വന്നിട്ട് നമുക്ക് 8 മണിക്കുള്ള ഒരു മെമു ഉണ്ട്, കോട്ടയം വഴി എറണാകുളം. അപ്പം ആ ഒരു മെമുവിൽ പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മെമു തപ്പി 5-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ മെമുവിനെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആൾ കുറഞ്ഞ ഒരു കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലത്തെ ധൃതിയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക് എടുത്താണ് ട്രെയിനിലേക്ക് വന്നത്. അപ്പം ട്രെയിനിലിരുന്നിട്ട് പിന്നെ ഞാൻ കാപ്പിയെല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്ന് ഞങ്ങൾക്ക് ബോറടിച്ചു കേട്ടോ. അങ്ങനെ ഞാനും നിഞ്ചാവയും കൂടെ നമ്മുടെ മൊബൈലിലൊരു സിനിമ കണ്ടു കേട്ടോ. കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ട്രെയിനിൽ. അങ്ങനെ ഞങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം ഞങ്ങൾ നാഗമ്പടം പാലത്തിലേക്ക് നടന്ന് കയറി അവിടെ നിന്ന് ബസ് കിട്ടുമെന്നാണ് കേട്ടോ നിരഞ്ജന പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ ലൈനുകൾ ക്രോസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലേക്ക്. അപ്പോഴേക്കും നല്ല മഴ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ കുടയെല്ലാം പിടിച്ചായിരുന്നു കേട്ടോ ഞങ്ങൾ നടന്നത്. മഴ കാരണം ഒരുപാട് പ്രാവശ്യം മാറ്റി വെച്ചിരുന്ന ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇത് മീനച്ചിലാറാണ് കേട്ടോ. അപ്പം നാഗമ്പടം പാലം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം മീനച്ചിലാറൊക്കെ നല്ല നല്ല കുത്തൊഴുക്കായിട്ടാണ് ഒഴുകുന്നത്. അങ്ങനെ ഞങ്ങൾക്കൊരു പ്രൈവറ്റ് ബസ് കിട്ടി. യൂണിവേഴ്സിറ്റി വഴി പോകുന്ന ബസ്സാണ്. അപ്പം ഞങ്ങൾ അതിനകത്ത് കയറി കേട്ടോ. കോട്ടയത്ത് രാവിലെ ഒന്നും മഴയില്ലായിരുന്നു, പക്ഷേ ആ സമയം തൊട്ടൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അപ്പം അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ഇളവി ഇങ്ങനെ കിടക്കുകയാണ് റോഡെല്ലാം. അന്നേരം എല്ലാ ബസ്സുകളും മെഡിക്കൽ കോളേജിൽ ചെന്നിട്ടാണ് കേട്ടോ യൂണിവേഴ്സിറ്റിയിലോട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലെത്തി. അപ്പം ആദ്യം ഫ്രണ്ട് ഓഫീസിൽ പോയി ഒരു ഫോമെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്ത് സ്ലിപ്പൊക്കെ വാങ്ങിച്ചിട്ട് വേണം നമുക്ക് പരീക്ഷാ സെക്ഷനിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നിരഞ്ജന ഫ്രണ്ട് ഓഫീസിലേക്ക് പോയ സമയത്തിന് ഞാനും സാറും കൂടെ തൊട്ടിപ്പുറത്തൊരു ക്യാൻറ്റീനിൽ കയറി ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ചായ ഞങ്ങൾക്ക് മുഖ്യമാണ്. അപ്പോഴേക്കും നിരഞ്ജന സ്ലിപ്പും കൊണ്ട് പരീക്ഷാ സെക്ഷനിലേക്ക് പോയിരുന്നു. അപ്പം ഞങ്ങളും പതുക്കെ അങ്ങോട്ടത്തേക്ക് പോകണം. അപ്പം അതൊരു ഇച്ചിരി കയറ്റമുള്ളൊരു സ്ഥലമാണ് കേട്ടോ, നല്ല ദൂരവും ഉണ്ട്. അങ്ങനെ പയ്യെ പയ്യെ പോവുകയാണ് ഗെയ്സ്. അപ്പോൾ ഞങ്ങൾ പരീക്ഷാ ഭവനിൽ എത്തിയ സമയത്ത് തന്നെയാണ് കേട്ടോ നിരഞ്ജനയും വഴിതെറ്റിയൊക്കെ അവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ പിന്നെ നിരഞ്ജന ഞങ്ങളെ ഫ്രണ്ടിലിരുത്തിയിട്ട് സെക്ഷനിലേക്ക് പോയി കേട്ടോ. പോകുന്നതിന് മുമ്പ് അവിടെ ഫ്രണ്ടിൽ ഒരു രജിസ്റ്ററിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. അപ്പം അങ്ങനെ പോയി. അതിനുശേഷം നിരഞ്ജന ഇതെല്ലാം കൊടുത്തിട്ട് വന്നു കേട്ടോ. പക്ഷേ നിരഞ്ജനയ്ക്ക് ലിഫ്റ്റിൽ കയറിയിട്ടാണ് വന്നത്. അപ്പം ചെറിയ തലകറക്കം വന്ന് അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ വിശ്രമിച്ചിട്ടാണ് കേട്ടോ പിന്നെ വന്നത്. അപ്പം യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ സക്സസ് ആയി. അപ്പം നമുക്കിനി തിരിച്ച് നേരെ ഇനി തൊടുപുഴയ്ക്കാണ് പോകേണ്ടത്, ഹോസ്റ്റൽ തപ്പാനായിട്ട്. അപ്പം അതിന് മുമ്പ് ഞങ്ങൾ വിചാരിച്ചുവെങ്കിൽ ഫുഡ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിനായി ഞങ്ങൾ നേരത്തെ ചായ കുടിച്ച ക്യാൻറ്റീനിൽ തന്നെ പോയി ഫുഡ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഊണും ഉണ്ട് ബിരിയാണിയും ഉണ്ട്. അപ്പം ഊണിനെന്ന് പറഞ്ഞാൽ നോർമൽ റേറ്റ് 60 രൂപയാണ്. പിന്നെ നമുക്ക് മീനോ പൊരിച്ച മീനോ ഒക്കെ വേണമെങ്കിൽ അതിന് പ്രത്യേക പൈസയാവും കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ ബസ് കയറാനായിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ബസ്സെന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂരത്തേക്കുള്ള ബസ്സാണ് കേട്ടോ. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡും ഉള്ളത്. അപ്പം നമുക്ക് പോകാനായിട്ട് പാടൊന്നുമില്ല. അപ്പം നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് തൊടുപുഴയ്ക്ക് പോകാനായിട്ട് തീരുമാനിച്ചത്. അപ്പം ഞങ്ങൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലേക്കാണ് ഇനി പോകുന്നത്. ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് തൊടുപുഴയ്ക്ക് ബസ്സുകൾ വന്നത്. പക്ഷേ അതിനകത്ത് കയറാനൊക്കത്തില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കൂടെ നിന്ന് ഞങ്ങൾക്ക് പാല ബസ് കിട്ടിയപ്പോൾ അതിനകത്താണ് കയറിയത്. അപ്പോൾ പാലയിൽ നിന്ന് എപ്പോഴും ബസ്സുണ്ടെന്നുള്ളൊരു ധാരണയിലാണ് കേട്ടോ പാല ട്രാൻസ്പോർട്ടിൽ കയറിയത്. അപ്പോൾ ഇത് പാലാ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്ന് എപ്പോഴും ചെയിൻ സർവീസ് തൊടുപുഴയ്ക്കുണ്ടെന്ന് കേട്ടിട്ടാണ് കേട്ടോ ഇവിടെ ഇറങ്ങിയത്. പക്ഷേ ഞങ്ങൾ ഒരു അര മുക്കാൽ മണിക്കൂർ നിന്നിട്ടും ഒരു ബസ്സും വന്നില്ല. അതേസമയം സ്റ്റാൻഡിൻ്റെ വെളിയിൽ കൂടി പ്രൈവറ്റ് ബസ്സുകൾ തൊടുപുഴയ്ക്ക് പോകുന്നത് കാണാമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോണൊരു ബസ്സിൽ കയറിയത് പക്ഷേ മുട്ടം വഴി കറങ്ങി പോകുന്നൊരു ബസ്സായിരുന്നു. എങ്കിലും വേണ്ടിയില്ല, ഒരുപാട് സമയം നിന്നതുകൊണ്ട് ഞങ്ങളതിനകത്തങ്ങ് കയറി കേട്ടോ. ഒരു 10-15 മിനിറ്റത്തെ വ്യത്യാസം കൊണ്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, നമുക്കത്ര അറിയത്തില്ലല്ലോ. എന്നാലും നമ്മൾ കുഴപ്പമില്ല, ഒരു 40-45 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തൊടുപുഴയിലെത്തി കേട്ടോ. അപ്പോൾ ഈ മുട്ട റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ശാലീന സുന്ദരമായ ഒരു സ്ഥലത്തൂടെയാണ് കേട്ടോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിനും കാടും മേടും ചെറിയ ചെറിയ അരുവികളും ചെറിയ ചെറിയ കുന്നിൻ പ്രദേശങ്ങളും വയലുകളും തുടങ്ങി അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ ഈ മുട്ടം എന്ന് പറയുന്നത്. ഇടുക്കിയിലെ ഒരു ചെറിയ അണക്കെട്ടായ മലങ്കര അണക്കെട്ട് ഈ ഒരു റൂട്ടിലാണ് കേട്ടോ, ഈ മുട്ടം ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ തൊടുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിറങ്ങി. അപ്പം ഞങ്ങൾ ഓലിക്സിൽ ഒരു ഹോസ്റ്റലിൻ്റെ അഡ്രസ്സ് കണ്ടായിരുന്നു. അപ്പം അവിടെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അതിൻ്റെ ഓണർ തൊടുപുഴ അടുത്തൊരു സ്റ്റാൻഡിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങോട്ട് ചെന്നാൽ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു ബസ് കയറി ആ ഒരു സ്റ്റോപ്പിലേക്ക് പോയി ഇറങ്ങി കേട്ടോ. അപ്പം അവർ നമ്മളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കാറിലാണ് കേട്ടോ ഞങ്ങൾ ഹോസ്റ്റലിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ വലത് സൈഡിൽ കാണുന്ന വലിയ കെട്ടിടം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അൽ അസറിൻ്റെ ആർട്സ് കോളേജാണ് കേട്ടോ. അപ്പം അത്രയും അടുത്താണ് ഈ ഹോസ്റ്റലുള്ളത്. അതായത് ഒരു മതിൽ വ്യത്യാസത്തിലാണ് കേട്ടോ ഈ ഹോസ്റ്റലുള്ളത്. അങ്ങനെ ഞങ്ങൾ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ.
രണ്ട് നിലയിലായിട്ടാണ് കേട്ടോ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു സെക്ഷനിലോട്ടാണ് കേട്ടോ നമ്മൾ നോക്കിയത്. അപ്പം അത്യാവശ്യം ഇരുന്ന് പഠിക്കാനും ഫുഡ് കഴിക്കാനും പിന്നെ രണ്ട് റൂമുമാണ് കേട്ടോ ഒരു സെറ്റ് സെക്ഷനിലുള്ളത്. അപ്പം ഒരു റൂമിൽ 3 പേരാണ്. അപ്പം അത് ചിലപ്പം ആൾ കുറവാണെങ്കിൽ 2 പേരാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജനയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടിയാൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ പുറകുവശത്ത് ഇറങ്ങി നിൽക്കാനും നമുക്ക് ബ്രഷ് ചെയ്യാനും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനുണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ഫുഡ് അവൈലബിൾ ആണ്. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് അക്കോമഡേഷൻ ആൻഡ് ഫുഡ് എല്ലാം കൂടെ നമുക്ക് 6000 രൂപയാണ് കേട്ടോ ആവുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് അത്യാവശ്യം നല്ലൊരു ഫെസിലിറ്റി ആണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നിരഞ്ജനയുടെ ഒരു ക്ലാസ്മേറ്റിനെ കണ്ടു. തൻവീർ എന്നാണ് ആ മോൻ്റെ പേര്. അപ്പം അവൻ്റെ വീട് തന്നെ അടുക്ക തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹോസ്റ്റലിൽ തിരക്കിക്കൊണ്ടിരുന്ന സമയത്ത് തൻവീറാണ് കേട്ടോ ഒരുപാട് സഹായിച്ചതും ഹോസ്റ്റൽ കണ്ടുപിടിച്ചതും ഒക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളവനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ തിരക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കാണ് നമുക്ക് ഇതിങ്ങനെ കിട്ടിയത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾക്കൊരു റിട്ടേൺ ഓട്ടോ കിട്ടി. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് ബസ് സ്റ്റാൻഡിലേക്ക് വന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് കോട്ടയത്തേക്ക് ബസ് കിട്ടി കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി എത്രയും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടുള്ള നെട്ടോട്ടമാണ്. കാരണം ഞങ്ങൾക്ക് 6:30-ക്ക് വേണാട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പെട്ടുപോകും ഗെയ്സ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി കയറി വരേണ്ടി വരും. അപ്പം ഞങ്ങൾ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് വേണാട് കിട്ടും കേട്ടോ ഗെയ്സ്. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഒരു പുതിയ വീഡിയോയിൽ കാണാം.